ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും റംസാൻ മുബാറക്ക്. അപ്പോൾ നമ്മളെ ഒന്നാമത്തെ നോമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ നോമ്പിൻ്റെ ചെറിയ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ഒരു കുറച്ച് ചിക്കനൊന്ന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ മൂന്നാല് കോഴിമുട്ട, അത് മുട്ട ബജി ഉണ്ടാക്കാനാണ്. ഇനി നമുക്ക് കുറച്ച് സവാള ഒന്ന് അരിഞ്ഞെടുക്കണം. അത് ചിക്കൻ കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും ചിക്കനൊക്കെ ഒന്ന് കട വേവട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനിലോട്ട് ചിക്കൻ വെച്ചിട്ട് നമ്മളെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മുട്ട ചിക്കൻ റോളായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ നമ്മളെ കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ കിഴങ്ങിലോട്ട് ചെറുതാക്കി അരിഞ്ഞ് സവാള അതേപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ച ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച ആ ചിക്കനൊന്ന് മിക്സിയുടെ ജാറൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ചിക്കൻ മസാലയും ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട് നന്നായി മിക്സാക്കി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് ഒരു രണ്ട് ഒരു അഞ്ചാറ് സ്ലൈസ് ബ്രെഡൊന്ന് പൊടിച്ചെടുക്കണം, ബ്രെഡ് ബ്രെഡ് പൊടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് കോഴിമുട്ടയും പൊട്ടിച്ച് വെച്ചാൽ നന്നായി വീട്ടിൽ നമ്മളെ ചിക്കൻ്റെ റോളിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അതേപോലെ ഒന്ന് ഉരുട്ടി ബ്രെഡിലൊക്കെ ഒന്ന് മുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചിക്കൻ റോളൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണേ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് എണ്ണയിട്ട് നന്നായിട്ട് ഈ ഒരു റെഡ് കളറാകുന്നിടം വരെ ഒന്ന് പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റ് ഇട്ടാൽ മറ്റേ നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കുമ്പോൾ മറ്റേ നമ്മൾ മൈദപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി അതിൽ അതൊക്കെ ചുട്ടെടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മാത്രം ഇച്ചിരി അധികം ചിക്കനൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊരികളൊക്കെ വേഗം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അതാണ് കുറച്ച് പണിയുള്ളത്. പിന്നെ ഞാൻ പത്തിരിയൊന്നും ചുട്ടിട്ടില്ല കേട്ടോ. അതേപോലെ അപ്പം ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ മോനൊക്കെ ഇഷ്ടം, അപ്പം ചുട്ടെടുക്കുന്നതാണ്. പത്തിരി ആകുമ്പോൾ കുറച്ച് മെനക്കെട്ട പണിയല്ലേ. അപ്പോൾ എളുപ്പമുള്ള കടികൾ ഉണ്ടാക്കുക. അപ്പം നമ്മളെ നോമ്പ് തുറക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി. ഒരുപാടൊന്നുമില്ല, ഈ രണ്ട് ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ അപ്പമൊന്നും തിന്നിട്ടില്ല കേട്ടോ, പിന്നീടാണ് തിന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളേ. Thank you.